ബിഗ് ബോസ് തുടങ്ങി പതിനഞ്ചാമത്തെ ദിവസം റോക്കിയുടെ വളരെ മോശപ്പെട്ട പ്രവൃത്തി കാരണം മാറി നിൽക്കേണ്ടി വന്ന മത്സരാർത്ഥിയാണ് സിജോ. സിജോയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്യേണ്ടതായി വന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. ഇത്തിരി വൈകിയാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സമയത്താണ് സിജോയുടെ റീ എൻട്രി. വൈൽഡ് കാർഡുകൾ വന്ന് തകിടം മറിച്ച ഗെയിമിനെ വീണ്ടും തന്റെ വരുതിയിലെത്തിക്കാൻ സിജോ എത്തിയിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടെ, പഴയ ആരോഗ്യത്തോടെ സിജോ ഹൗസിലേക്ക് കയറി. വൈൽഡ് കാർഡുകൾ വന്നത് ബിഗ് ബോസ് ഹൗസിൽ ഗ്രൂപ്പുകൾ ശക്തമാക്കാനായിരുന്നെങ്കിൽ ഗ്രൂപ്പ് കളി അവസാനിപ്പിച്ച് നേർക്കുനേർ കളിക്കട എന്ന വെല്ലുവിളിയുമായിട്ടാണ് സിജോ എത്തിയിരിക്കുന്നത്. സിജോ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചു കയറിയിരിക്കുകയാണ്. നൂറ് ശതമാനം നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ഇന്ന് വൈകിട്ടത്തെ പ്രോമോയിൽ കാണാം. സീസൺ ത്രീയിൽ മണിക്കുട്ടൻ പോയിട്ട് തിരിച്ചു വന്ന പോലെ ഒരു ഗ്രാൻഡ് എൻട്രിയാണ് സിജോയ്ക്ക് ബിഗ് ബോസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസിന്റെ പിഴവ് കൊണ്ട് മുറിവേറ്റൊരു മത്സരാർത്ഥിയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഈ വരവ് വെറുതെ ആയിരിക്കത്തില്ല. എല്ലാ മത്സരാർത്ഥികളുടെയും സകലമാന പ്ലാനുകളും ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും സിജോയുടെ ഗെയിം. ഇന്ന് വൈകിട്ടത്തെ പ്രോമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.